ഹരിച്ചേട്ടാ, സാങ്കേതിക വിദ്യ നമ്മുടെ സമസ്ത ജീവിത മേഖലയെയും സ്പർശിച്ചു കഴിഞ്ഞു, ഏതാണ്ട് കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് പറയാം, നല്ല അർത്ഥത്തിൽ.
ഓ
ഇപ്പോഴിതാ നമ്മുടെ സൈന്യത്തിലും റോബോട്ടുകൾ കടന്നു വന്നിരിക്കുകയാണ്, ഇന്ത്യൻ സൈന്യത്തിൽ. ഇക്കുറി നമ്മുടെ റിപ്പബ്ലിക് ദിന പരേഡിൽ റോബോട്ടുകളും അണിനിരക്കും. അങ്ങനെയാണെങ്കിൽ അതൊരു ചരിത്ര സംഭവമായിരിക്കും. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ? അതൊന്ന് പങ്കുവയ്ക്കാമോ?
തീർച്ചയായിട്ടും ഇന്ത്യൻ സൈന്യത്തിന്റെ റോബോട്ടിക് മ്യൂൾസ്, റോബോട്ടിക് മ്യൂൾസ് എന്ന് പറഞ്ഞാൽ, മ്യൂൾ എന്ന് പറഞ്ഞാൽ കോവർ കഴുത എന്നാണ് മലയാളത്തിൽ പറയുന്നത്. റോബോട്ടിക് കഴുതകൾ എന്ന് പറയുന്നത് അതിനെ വെറും കഴുതയായിട്ട് കാണണ്ട, അത് വെറും ഭാരം വഹിക്കുന്ന യന്ത്രമനുഷ്യരല്ല. റോബോ മുഖ്യമായിട്ടും ആ, ഭാരം വഹിക്കുന്നവയാണ്. അതുകൊണ്ടാണ് റോബോട്ടിക് മ്യൂൾസ് എന്ന് പറയുന്നത്. പക്ഷെ അതിന് മറ്റ് പല ഉപയോഗങ്ങളും ഉണ്ട്. അത്തരം റോബോട്ടിക് മ്യൂൾസിന്റെ ഒരു പരേഡും ഇപ്രാവശ്യത്തെ റിപ്പബ്ലിക് ദിന ദിനത്തിൽ ഉണ്ടായിരിക്കുമെന്നാണ് വാർത്തകളിൽ നിന്നും മനസ്സിലാക്കുന്നത്.
ആ
ഈ ഇന്നിപ്പം ജനുവരി പതിനാലാണല്ലോ. നാളെ പൂനെയിൽ നടക്കുന്ന ആ ആർമി ദിനത്തെ പരേഡിൽ ആദ്യമായിട്ടിത് പിന്നെ ഈ റോബോട്ടുകളുടെ ഒരു പരേഡ് ഉണ്ടായിരിക്കും. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആർമിയുടെ ഒരു ഇൻവെസ്റ്റിച്ചർ, അതായത് ചില സ്ഥാനമാനങ്ങൾ കൊടുക്കുന്ന ഒരു ഫംഗ്ഷൻ, ഒരു ചടങ്ങിനാണ് ഇൻവെസ്റ്റിച്ചർ സെറിമണി എന്ന് പറയും.
ആ
അതിൽ ഈ റോബോട്ടുകൾ പങ്കെടുത്തിരുന്നു. ഇത് നാല് കാലുള്ള ഏതാണ്ടൊരു ഒരു വലിയ ഭീമാകാരനായ ചെന്നായി പോലിരിക്കുന്ന ഒരു റോബോട്ടാണ്. ഈ ഇത്തരം നൂറ് റോബോട്ടുകൾ ഇപ്പോൾ ഇന്ത്യൻ സൈന്യത്തിൽ ആ, ഇപ്പോൾ തന്നെ സേവനത്തിലുണ്ട്. ആ, കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഇതിനെ ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാക്കിയത്. ഇത് ഡൽഹി ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള ഒരു A R C V robot എന്നാണ് ഇതിന്റെ പേര്. ഇത് ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള എയറോ ആർക്ക് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്.
ആ
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഇന്ത്യയുടെ പിന്നെ ആയുധ നിർമ്മാണത്തിൽ സ്വകാര്യ മേഖല വലിയ കുതിച്ചുചാട്ടം നടത്തുകയാണ്.
ആ
ശരിക്കും നിങ്ങളൊക്കെ ആലോചിക്കേണ്ടത്, ഈ അമേരിക്കയിലെ അമേരിക്കയുടെ ഈ സൈനിക നേട്ടത്തിൽ പകുതിയും സ്വകാര്യ മേഖലയിൽ, അമേരിക്കയുടെ മിസൈലുകളും ഒക്കെ ഉണ്ട്. ലോക്ഹീഡ് മാർട്ടിൻ അവരാണ് എഫ് തേർട്ടി ഫൈവ് ഉണ്ടാക്കുന്നത്. അതുപോലെ ബോയിങ്, എല്ലാ സ്വകാര്യ മേഖലയിലാണ് അവിടെ ആയുധ നിർമ്മാണം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്, ഈ പല പല കോമ്പണൻസും പല കമ്പനികളിലായിട്ട് വിഭജിച്ച് നൽകിയിരിക്കുകയാണ് അതിൻ്റെ നിർമ്മാണ ഉത്തരവാദിത്വം. അത് കാരണം തടസ്സങ്ങൾ പിന്നെ ഡിലേസ് ഉണ്ടാവുന്നില്ല. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ തന്നെ ചർച്ച ചെയ്തു, Hindustan Aeronautics Limited L C A light combat aircraft തേജസിന്റെ നിർമ്മാണത്തിൽ വരുത്തുന്ന കാലതാമസത്തിനെ കുറിച്ച്.
അതെ,
നമ്മുടെ വ്യോമസേനാ മേധാവി air chief marshal A P Singh അതിന് പരാതി പറയുകയും ചെയ്തു.
ഉവ്വ്.
അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, അതൊക്കെ നോക്കുമ്പോൾ ഇപ്പോൾ വലിയ മാറ്റമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ റോബോട്ടുകൾ ശരിക്കു പറഞ്ഞാൽ മനുഷ്യൻ പട്ടാളക്കാരുടെയും അതുപോലെ അവരെ സഹായിക്കുന്ന ഒരു ടീമുണ്ടല്ലോ, അവരുടെയൊക്കെ ജോലി ഭാരവും അവരുടെ റിസ്കുകളും വളരെ കുറയ്ക്കും.
ഉവ്വ്.
ഈ റോബോട്ടിക് മ്യൂൾസിന് പതിനഞ്ച് കിലോ ഭാരം വഹിച്ചുകൊണ്ട് എത്ര ചെങ്കുത്തായ മലയും കയറാം, ഹിമാലയം പോലുള്ള, മനസ്സിലായിക്കണം.
ആ ആ മനസ്സി
അതിന് മൈനസ് ഫോർട്ടി ഡിഗ്രി തൊട്ട് പ്ലസ് സിക്സ്റ്റി ഫൈവ് ഡിഗ്രി വരെ, അറുപത്തഞ്ച് ഡിഗ്രി ചൂടും മൈനസ് ഫോർട്ടി ഫൈവ് ഡിഗ്രി തണുപ്പും തണുപ്പിലും വളരെ കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്യും. ഇതിന് ഇൻഫ്രാറെഡ് കണ്ണുകളുണ്ട്. അതിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് ഇത് വസ്തുക്കളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
ആ
മനസ്സിലായി? ഏത് തടസ്സവും ചാടിക്കിടക്കാൻ പറ്റും. വെള്ളത്തിലൂടെ നീന്തി പോവുകയും ചെയ്യും. അങ്ങനെയുള്ള വലിയ ശേഷിയുള്ള റോബോട്ടുകളാണിത്. ഈ റോബോട്ടുകൾ ആദ്യമായിട്ട് ഒരു പരേഡിൽ പങ്കെടുക്കുമ്പോൾ അത് വലിയൊരു അത്ഭുതം തന്നെ ആയിരിക്കും ശരിക്കും. മാത്രമല്ല, ഇന്ത്യയുടെ ഒരു സാങ്കേതിക വളർച്ചയെ അത് ലോകത്തിന് മുന്നിൽ കാണിക്കുക എന്നുള്ള ഒരു ചുമതല കൂടി ആ അവിടെ അതിനുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത് ഇന്ത്യ എത്രമാത്രം ഇപ്പോൾ ഇന്ത്യൻ സൈന്യം എത്രമാത്രം സൈന്യത്തിനെ ആധുനികവൽക്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലുള്ള യന്ത്രങ്ങളുടെ സഹായത്തോടു കൂടിയാണ് പലപ്പോഴും ഇനി ഇനിയുള്ള യുദ്ധങ്ങളും ചെറിയ ചെറിയ പോരാട്ടങ്ങൾ, ഇപ്പൊ തീവ്രവാദ വിരുദ്ധ പോരാട്ടം നടക്കുമ്പോൾ തന്നെ ഇപ്പോൾ ചെറിയൊരു വളരെ ചെറിയ ഒരു ചെറിയൊരു പക്ഷിയുടെ അത്രയും മാത്രം വലിപ്പമുള്ള ഡ്രോണുകൾ ഇപ്പോൾ ഇന്ത്യ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന് എവിടെ വേണമെങ്കിലും അത് കയറി പോകും.
ഉവ്വ്.
ആ ഡ്രോണുകൾ പോയിട്ട് ഒരു തീവ്രവാദി ഇപ്പോൾ ഒരു കെട്ടിടത്തിൽ ഒളിച്ചിരിക്കുന്നു, അതിൻ്റെ അത് കൃത്യമായിട്ട് ആളിനെ ലൊക്കേറ്റ് ചെയ്യുന്നു. വേണമെങ്കിൽ ഈ ഡ്രോൺ ഒരു സൂയിസൈഡ് ഡ്രോണായിട്ട് മാറി അയാൾ അയാളുടെ നേരെ പോയി ഇടിക്കുന്ന ഘട്ടത്തിലേക്ക് പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തൽക്കാലം ഇപ്പോൾ അത് ലൊക്കേഷൻ മാത്രമാണ് ആ ഡ്രോണുകൾ സൈനികർക്ക് കൊടുക്കുന്നത്. ഇനി അടുത്ത ഘട്ടത്തിൽ ഈ ഡ്രോൺ തന്നെ ഒരു ആയുധമായിട്ട് പോയിട്ട് ഒരു സൂയിസൈഡ് ഡ്രോണായിട്ട് പോയിട്ട് ഈ തീവ്രവാദിയെ ആക്രമിക്കുക. അപ്പോൾ ഈ നഗര കേന്ദ്രീകൃതമായ യുദ്ധം ഇന്നൊരു വലിയ പ്രശ്നമാണ്. ഇപ്പം ഹമാസ് നടത്തി ഇസ്രായേലിനെതിരെ നടത്തിയിരുന്ന യുദ്ധം ഒരു നഗരയുദ്ധമാണ്. കാരണം പല കെട്ടിടങ്ങളിലും അവർ ഒളിച്ചിരിക്കും. നമ്മൾ ഈ നഗരങ്ങളിലെ ഫ്ളാറ്റുകളിൽ സാധാരണ മനുഷ്യരെ, സിവിലിയന്മാര് ജീവിക്കുന്ന സിവിലിയന്മാരെ ബന്ദികളാക്കിക്കൊണ്ട് അവരുടെ ഇടയിൽ ഇരുന്ന് പട്ടാളത്തിനെ ആക്രമിക്കും. അപ്പോ ഇത്തരം ആക്രമണമൊക്കെ ചെറുക്കുന്നത് പരമ്പരാഗത രീതി പോരാ. കാരണം നമ്മൾ പലപ്പോഴും ഇവരെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ സാധാരണക്കാരും കൊല്ലപ്പെടും.
ഉവ്വ്.
അങ്ങനെ കൊല്ലപ്പെടാതെ ഇപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, ഇറാന്റെ ഒരു വളരെ സുപ്രധാന സൈനിക ഉദ്യോഗസ്ഥനെ, അതായത് റവല്യൂഷണറി ഗാർഡ്സിന്റെ ഹെഡായിട്ടിരുന്ന അയാളെ ഇസ്രാ അമേരിക്ക കൊല്ലുന്നത് ഒരു സൂയിസൈഡ് പിന്നെ ഡ്രോൺ അറ്റാക്ക് വഴിയാണ്.
ആ ഡ്രോൺ.
അതായത് സ്വാച്ച് ബ്ലേഡ് എന്ന് പറയും അതിന്. അതിൽ കൃത്യ അതിൽ ആ സ്ഫോടക വസ്തുക്കളൊന്നുമില്ല. അത് കൃത്യമായിട്ട് വന്ന ഒരു കാറ് തുരന്ന് കാറിന്റെ ഗ്ലാസ് പൊട്ടിച്ചിട്ട് മു- മുൻ സീറ്റിൽ രണ്ട് രണ്ട് പേര് ഇരിപ്പുണ്ടായിരുന്നു. അതിൽ ഡ്രൈവർക്ക് ഒരു പരിക്കും പറ്റിയില്ല. ഇയാളുടെ നെഞ്ചത്തോട്ട് തന്നെ അത് വന്ന് കൊണ്ടു. അങ്ങനെ അയാൾ മരിച്ചു പോവുകയായിരുന്നു. അപ്പോൾ അത്ര പ്രിസിഷൻ അറ്റാക്ക്, അതായത് കൊളാട്രൽ ഡാമേജ് ഉണ്ടാവില്ല. ആ, അത് അങ്ങനെ ആ അതായത് മറ്റ് ആൾക്കാർക്ക് ഇപ്പൊ നിങ്ങൾ മൂന്ന് പേരിരിക്കുകയാണെങ്കിൽ അതിൽ ആ ഒരാളെയാണ് കൊല്ലേണ്ടതെങ്കിൽ ആ ഒരാൾ മാത്രമേ കൊല്ലപ്പെടുകയുള്ളൂ.
കൃത്യതയാർന്ന ആ
ഞാൻ പറയുന്നത് നമ്മുടെ ഈ റോബോട്ടുകളുടെ ഒരു പ്രത്യേകത അതാണ്. അതിന് നിരീക്ഷണം നടത്താനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. അത് ഇന്ത്യ അധികം പരസ്യമാക്കിയിട്ടില്ല.
ആ
ഇത് കൂടുതലും ഭാരം വഹിക്കുന്ന റോബോട്ടുകളെന്നാണ് നമ്മൾ പറയുന്നതെങ്കിലും ഇതിന് റെക്കാണിസൻസ് എന്ന് പറയുന്ന ആ, ശത്രുവിനെ നിരീക്ഷിച്ചിട്ട് തത്സമയം തന്നെ വിവരം ആ, കൈമാറാനുള്ള സംവിധാനമുണ്ട്. അങ്ങനെയുള്ള ഒപ്റ്റിക്കൽ നെറ്റ്വർക്കിന്റെ ഭാഗമാവുകയും അതുപോലെ ജി പി എസുമായിട്ട് ഘടിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന അതിനൂതനമായ റോബോട്ടുകളാണിത്. ഒരുപക്ഷെ നമ്മൾ ഇതൊക്കെ ഞാനിതൊക്കെ പൊതു ഡൊമൈനിൽ നിന്ന് വായിച്ചതാണ്, അല്ലാതെ രഹസ്യമൊന്നും ചോർത്തിയെടുത്തതല്ല. പക്ഷെ ഒരുപക്ഷെ ഇതിനപ്പുറത്തോട്ടുള്ള കഴിവുകൾ ഒരുപക്ഷെ ഈ റോബോട്ടിന് ഉണ്ടാവണം എന്ന് ഊഹിക്കുന്നതിൽ തെറ്റില്ല. അപ്പോൾ ഇപ്പോൾ സംഭവിക്കുന്നത് ചൈനയ്ക്ക്, നമ്മളിത് പറയുമ്പോൾ ചൈനയ്ക്കും സമാനമായ ചില റോബോട്ടുകൾ ഇപ്പോൾ ചൈനീസ് ആർമിയിലുണ്ട്. അപ്പോൾ ശരിക്കും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഭാവി യുദ്ധങ്ങളിൽ റോബോട്ടുകളുടെ യുദ്ധമായി മാറാനും സാധ്യതയുണ്ട്. പറഞ്ഞോളൂ, ചോദിച്ചോളൂ.
ഞാനതാണ് ഈ ഭാവി റോബോട്ടുകൾ നമ്മുടെ സൈന്യത്തെ സമ്പൂർണ്ണമായിട്ടും റോബോട്ട് വൽക്കരിക്കപ്പെടുമോ, റോബോട്ടുകളായിരിക്കുമോ ഇനി ഭാവിയിലെ യുദ്ധങ്ങൾ നയിക്കുക, യുദ്ധത്തിൽ പങ്കെടുക്കുക? അങ്ങനെ ഒരു സാങ്കേതിക വളർച്ച നമുക്കുണ്ടായിക്കൂടാ എന്നില്ലല്ലോ. അതിനെക്കുറിച്ചാണ് ഞാൻ ചോദിക്കാൻ വന്നത്. അങ്ങത് സൂചിപ്പിച്ചു, ചൈനയുടെ കാര്യം പറഞ്ഞു, ചൈനയ്ക്ക് ഇത്തരം റോബോട്ടുകളുണ്ട് പറഞ്ഞു. ഇത് ഈ റോബോട്ട് സാങ്കേതിക വിദ്യ ലോകത്ത് വേറെ ആരൊക്കെ വികസിപ്പിച്ചിട്ടുണ്ട് നമ്മളെ കൂടാതെ?
നമ്മളെ കൂടാതെ ഇപ്പം യു എസിന് റോബോട്ടിക്സിൽ യു എസ് വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. റഷ്യയുണ്ട്. ജപ്പാൻ റോബോട്ടിക്സിൽ വളരെ മുന്നോട്ട് പോയ ഒരു രാജ്യമാണ്. ദക്ഷിണ കൊറിയ അതുപോലെ തന്നെയാണ്. പിന്നെ ചൈനയുടെ കാര്യം പറയണ്ട, ചൈന നമ്മൾ ഓൾറെഡി അത് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ആവർത്തിക്കാതിരുന്നത്.
ഉവ്വ്. ഈ പാകിസ്ഥാൻ പോലെ
എങ്കിലും ഒരു പാകിസ്ഥാനൊന്നും ആ ഒരു പിന്നെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിൽ പാകിസ്ഥാൻ വളരെ പിറകിലാണ്. പാകിസ്ഥാൻ ഈ മിസൈലും പിന്നെ ന്യൂക്ലിയർ ബോംബും അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങളും ഒക്കെ തന്നെ അതെല്ലാം ചൈനയുടെ അമേ പണ്ട് അമേരിക്കയുടെ സംഭാവനയായിരുന്നു. ഇപ്പോഴത് ചൈനയുടെ സംഭാവനയാണ്. അപ്പോ ആ പാകിസ്ഥാന് സ്വന്തമായിട്ട് അങ്ങനെ ഒരു ഓ, പിന്നെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് പ്രോഗ്രാംസ് ഇല്ല. അതുകൊണ്ടാണല്ലോ പാകിസ്ഥാന് ഇതുവരെ ശൂന്യാകാശത്തിലൂടെ ഒരു ചെറിയ ഉപഗ്രഹമെങ്കിലും വിക്ഷേപിക്കാനുള്ള സാങ്കേതിക വിദ്യയില്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഉവ്വ്
പാകിസ്ഥാനിൽ സാങ്കേതിക വിദ്യ വളർന്നിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും മറ്റു ഈ ഇത്രയും മികച്ച ആയുധങ്ങൾ പ- കൈവശമുള്ള പാകിസ്ഥാൻ എന്തുകൊണ്ട് ഒരു ഒരു സാധാരണ റോക്കറ്റ് പോലും വിക്ഷേപിക്കുന്നില്ല? ഇന്ത്യയുടെ I S R ഒക്ക് സമാനമായിട്ടൊരു സംഘടന പാകിസ്ഥാനിലുണ്ട്, പക്ഷെ അവർ ഒന്നും ചെയ്യുന്നില്ല.
അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ തദ്ദേശീയമായിട്ട് സാങ്കേതിക വിദ്യ അവർ വികസിപ്പിച്ചിട്ടില്ല. എല്ലാം ചൈനയുടെ അമേരിക്കയുടെ സഹായമാണ്. ഇപ്പൊ തന്നെ ചൈനയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇന്ത്യക്ക് ആണവ പിന്നെ അന്തർവാഹിനിയുണ്ട്, സെക്കൻഡ് സ്ട്രൈക്ക് കാപ്പബിലിറ്റി എന്ന് പറയും. അതായത് ഒരു തവണ പാകിസ്ഥാൻ ഇവിടെ ബോംബിട്ടാൽ അതിഭീകരമായി തിരിച്ചടിക്കാൻ, അതായത് നമ്മൾ നമ്മുടെ അന്തർവാഹിനികളിൽ നിന്നായിരിക്കും പിന്നീട് ആ അണുബോംബുകൾ വഹിച്ചുകൊണ്ടുള്ള മിസൈലുകൾ പോകുന്നത്. അത്തരം അന്തർവാഹിനികൾ ചൈന ഉണ്ടാക്കി പാകിസ്ഥാന് കൊടുക്കണമെന്നാണ് ചൈന ചൈനയോട് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടത്. ചൈന അതിൽ വളരെ ദേഷ്യപ്പെടുകയും പിന്നെ ചർച്ചകളിൽ നിന്ന് ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി ഇവിടെ ഉന്നത ജനറൽമാരെ ചർച്ച മതിയാക്കി പോവുകയും ചെയ്തു എന്നാണ് രണ്ടു ദിവസം മുമ്പ് ഞാൻ വാർത്തയിൽ വായിച്ചത്.
ബഹിഷ്കരിച്ചു.
ബഹിഷ്കരിച്ചു എന്നല്ല, അവർക്ക് ഇത് വളരെ ഒരു സില്ലിയായിട്ടുള്ള ആവശ്യമായിട്ട് തോന്നി. കാരണം പിന്നെ ഇത്തരം ഈ ഒരു ആയുധം എങ്ങനെ പ്രയോഗിക്കണമെന്നോ കൈകാര്യം ചെയ്യണമെന്നോ അറിയാൻ വയ്യാത്ത പാകിസ്ഥാൻ ചോദിക്കുന്നത് അവർക്കത് വേണമെന്നാണ്. പണ്ട് പിന്നെ പുരാണത്തിലൊരു കഥയുണ്ട്, ഞാനൊരു ഒരു വഴിയിൽ പറയാം.
തീർച്ചയായും.
ഈ ജരാസന്ധന് ഭയങ്കര ഒരു ആഗ്രഹം വന്നു, ശ്രീകൃഷ്ണന്റെ അല്ല മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രം ആവശ്യം ഉണ്ടെന്ന്. അപ്പൊ ഇത് കിട്ടിയാൽ അല്ല പിന്നെ ജരാസന്ധനും അതിനുശേഷം ദുര്യോധനും ഈ ആവശ്യം ഉണ്ടായി. അപ്പം ജരാസന്ധന് പക്ഷെ ശ്രീകൃഷ്ണനോട് പറയാനുള്ള ധൈര്യമില്ല. പക്ഷെ ദുര്യോധനന് ബന്ധുവും കൂടാണല്ലോ. യുദ്ധം മഹാഭാരത യുദ്ധം തുടങ്ങി ഈ സുദർശന ചക്രം എങ്ങനെയെങ്കിലും കൈ തരണം എന്ന് ശ്രീകൃഷ്ണനോട് ആവശ്യപ്പെട്ടു.
അതെ.
അപ്പോ ശ്രീകൃഷ്ണന് മനസ്സിലായി ഇദ്ദേഹത്തിന്റെ വിവരക്കേട്. ശ്രീകൃഷ്ണൻ പറഞ്ഞു, ദാ ഞാൻ ഒരു മന്ത്രം ജപിക്കും, ഇപ്പോൾ സുദർശന ചക്ര ചക്രം എവിടെ എത്തും, നീ അത് എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോ ദുര്യോധനന് വലിയ സന്തോഷമായി. ദുര്യോധനൻ സുദർശന ചക്രം എടുക്കാനായിട്ട് പലതവണ ശ്രമിച്ചു, അതൊന്നും അനക്കാൻ പോലും പറ്റുന്നില്ല. അപ്പം വളരെ ലജ്ജാലുവായിട്ട് ദുര്യോധനൻ സ്ഥലം വിട്ടു. ദുര്യോധനന് മനസ്സിലായി താൻ ചെയ്തത്, ദുര്യോധനന് അത്രയെങ്കിലും ബുദ്ധിയുണ്ട്, താൻ ചെയ് താൻ ആവശ്യപ്പെടാൻ പാടില്ലാത്തതും തനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്തതുമായ ഒരു ആയുധമാണ് താൻ ആവശ്യപ്പെട്ടത്.
ഓ
അത് താൻ ചെയ്തത് തെറ്റായി പോയി എന്ന് പറഞ്ഞ് ശ്രീകൃഷ്ണനോട് മാപ്പ് പറയുകയും ചെയ്തു. അപ്പോൾ പാകിസ്ഥാൻ ഇപ്പോൾ അതുപോലാണ് ചെയ്യുന്നത്. അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത പിന്നെ ആയുധങ്ങൾ അവർ ചൈനയോട് ആവശ്യപ്പെടാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പം ഞാനീ പറഞ്ഞ നമുക്ക് റോബോട്ട്സിലേക്ക് തിരിച്ചു വരാം. ഈ റോബോട്ടുകൾ കരയിലുള്ള റോബോട്ടാണിത്, കരയിലൂടെ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ ഡ്രോണുകളും ഏതാണ്ട് ഒരു തരത്തിൽ റോബോട്ടുകൾ തന്നെയാണ്. അവ സ്വതന്ത്രമായ തീരുമാനമെടുക്കും. അത് മാത്രമല്ല, ഏറ്റവും ഒടുവിൽ Indian Navy unmanned surface vehicle surface vessel sorry vehicle അല്ല വെസൽ, അൺമാൻഡ് സർഫസ് വെസൽ എന്ന ആളില്ലാത്ത സ്വയം ഉപഗ്രഹത്തിൽ നിന്നുള്ള സിഗ്നലും ജി പി എസും വഴി പ്രവർത്തിക്കുന്ന ഒരു ഒരു ബോട്ട് അല്ലെങ്കിൽ കപ്പൽ, ഒരു ചെറിയ കപ്പൽ ഇന്ത്യ വളരെ വിജയകരമായിട്ട് ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തു നിന്ന്, അതായത് എനിക്ക് തോന്നുന്നു ഗുജറാത്ത് തീരത്തു നിന്നും ഏതാണ്ട് പിന്നെ നമ്മുടെ ഒഡീഷയിലെ തീരത്ത് വരെ ഇന്ത്യ വളരെ സക്സസ്ഫുൾ ആയിട്ട് വളരെ വിജയകരമായിട്ട് അത്തരം ഒരു വെസൽ ഇന്ത്യ ഓടിച്ചു കൊണ്ടുവന്നു. അത് ഭാവിയിൽ അത് ആയുധങ്ങളും വഹിക്കുകയും സ്വയം വെടിവെക്കാൻ ശേഷിയുള്ള രീതിയിലായിരിക്കും അത് വികസിപ്പിക്കുന്നത്. അപ്പോൾ സമുദ്രത്തില് ഇനിമേലിൽ സമുദ്രത്തിലും ആള് കയറാത്ത കപ്പലുകളായിരിക്കും.
ഉവ്വ്. ആ
അതും റോബോട്ടുകളാണ്. സ്വന്തമായി ചിന്തിക്കുകയും സ്വന്തമായി ഫോട്ടോകൾ എടുത്തിട്ട് വെരിഫൈ ചെയ്യും, ഇത് എതിരാളിയുടെ കപ്പലാണോ നമ്മുടെ കപ്പലാണോ എന്നിട്ടായിരിക്കും അത് അതിൻ്റെ പിന്നെ തോക്കുകളോട്, യന്ത്രത്തോക്കുകളോടോ മിസൈലുകളോടോ ആക്രമിക്കാൻ ഉത്തരവിടുന്നത്.
ആ
അപ്പോൾ യുദ്ധതന്ത്രങ്ങൾ മാറുകയാണ്, റോബോട്ടിക്സ് വലിയ രീതിയിൽ മുന്നേറുകയാണ്.
തീർ
അതിൻ്റെ ഒരു തുടക്കമാണ് നമ്മൾ ഈ കാണാൻ പോകുന്ന റോബോട്ട് റോബോട്ടുകളുടെ പരേഡ്, നാൽക്കാലി റോബോട്ടുകളുടെ പരേഡ്. അത് ഓൾറെഡി അതൊരു സെറിമണിയിൽ അവർ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ആർമി പൂനെയിൽ നാളെ അത്, അതിനുശേഷം റിപ്പബ്ലിക് ഡേ പരേഡിലും അത് എന്താണ് ചോദിച്ചോളൂ.
ആ അല്ല, നമുക്ക് അവസാനിപ്പിക്കാൻ സമയമായി. മാറുന്ന കാലത്ത് മാറുന്ന യുദ്ധതന്ത്രങ്ങൾ അത് സ്വായത്തമാക്കുന്നതിൽ നമ്മുടെ രാജ്യം വളരെ മുന്നിലാണ്.
ഓ ശരി.
സാങ്കേതിക വിദ്യയെ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊള്ളാൻ, വികസിപ്പിക്കാൻ, വളർത്താൻ ഒക്കെ നമുക്ക് നമ്മുടെ ശാസ്ത്രജ്ഞർക്ക് സാധിച്ചു. നമ്മുടെ ഭരണകൂടങ്ങളെല്ലാം അതിന് വേണ്ടുന്ന പിന്തുണ നൽകി. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഈ ഇരുപത്താറാം തീയതി റോബോട്ടുകൾ നടത്തുന്ന പരേഡ്. അത് ലോകം മുഴുവനും ശ്രദ്ധയോടെ ആകാംക്ഷയോടെ അത് വീക്ഷിക്കാൻ കാത്തിരിക്കുകയാണ്. നമുക്കും ആ സന്തോഷത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനത്തിൽ പങ്കുചേരാം. നന്ദി, നമസ്കാരം.